മതാടിസ്ഥാനത്തിലുള്ള പൗരത്വം നടപ്പാക്കുക, അതിനാണ് ചട്ടം. രാജ്യത്താകെ പ്രതിഷേധം ഉയർന്നു. കോൺഗ്രസ് എന്താണ് പറയുന്നതെന്ന് ആള് നോക്കൂലേ? എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? എന്താണ് നിങ്ങൾക്ക് തടസ്സം പ്രതികരിക്കാൻ? കോൺഗ്രസിന്റെ പ്രസിഡന്റിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം? സന്ധ്യ കഴിഞ്ഞപ്പോഴാ ചോദ്യം. അദ്ദേഹത്തിന്റെ മറുപടി, രാത്രി ആലോചിച്ച് പറയാം. എത്ര പരിഹാസ്യമാണെന്ന് നോക്കണം. രാഹുൽ ഗാന്ധിക്ക് വലിയ പരാതി കേരളത്തില് അദ്ദേഹത്തിനെതിരെ ഞങ്ങൾ പറയുന്നു. രാഹുൽ ഗാന്ധി നിങ്ങൾക്കെതിരെ പറഞ്ഞ ഒരു കാര്യം ഇവിടെയാണ്. നിങ്ങളൊരു യാത്ര നടത്തിയല്ലോ, ആ യാത്രയിൽ നിങ്ങൾ രാജ്യത്തും ലോകത്തുമുള്ള എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചല്ലോ. ഇതിനെപ്പറ്റി മിണ്ടിയോ? പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? എന്തേ നിങ്ങൾ അഭിപ്രായം പറയാതിരുന്നത്? പോട്ടെ, ആളുകൾ പ്രതീക്ഷിച്ചു ആ പരിപാടിയുടെ സമാപനത്തിൽ അഭിപ്രായം പറയൂ, ഉണ്ടായില്ലല്ലോ. അവസാനത്തെ പ്രതീക്ഷ നാമനിർദ്ദേശ പത്രിക നൽകാൻ വരുമ്പോ വയനാട്ടിൽ വെച്ച് പറയുമെന്നായിരുന്നു. പറഞ്ഞോ? എന്താണ് വിലക്ക്? എന്തുകൊണ്ട് പറയാനാകുന്നില്ല? ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ പ്രകടന പത്രിക ഇറക്കുന്ന ഘട്ടമാണല്ലോ. എല്ലാവരും പ്രകടന പത്രിക ഇറക്കുന്നുണ്ട്. ഞങ്ങളും ഇടതുപക്ഷ പാർട്ടികളും എല്ലാം ഇറക്കിയിട്ടുണ്ട്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇറക്കിയ പ്രകടന പത്രികയിൽ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞിരിക്കുകയാണ്, പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. കോൺഗ്രസ് എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. ആ പ്രകടന പത്രികയിൽ യാതൊന്നുമില്ല. പ്രകടന പത്രികയിൽ ഒന്നുമില്ലാത്തതിനെ ഞങ്ങൾ വിമർശിച്ചു. അത് വിമർശിക്കണ്ടേ? ഇത് മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിന്റെ പ്രശ്നമല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമല്ലേ? ലോകമാകെ അപലപിച്ചൊരു വിഷയമല്ലേ? മതാടിസ്ഥാനത്തിൽ പൗരത്വമാക്കുക എന്നത് ചെറിയ വിഷയമാണോ? നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറയാൻ പറ്റുന്നില്ല? ഞങ്ങളത് ചൂണ്ടിക്കാണിച്ചു. അപ്പോഴതാ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശക്തമായ ഡിഫൻസുമായി രംഗത്ത് വരും. എന്തൊരു വർത്തമാനമാണിത്! ഇത് വായിക്കാതെ പറയാണ്. ഇത് നോക്കൂ, ഇതിനകത്ത് ഇത്രാമത്തെ പേജ് നോക്കൂ, അതിൽ ഇത്രാമത്തെ ഖണ്ഡിക വായിക്കൂ. ഇതൊന്നും വായിക്കാതെ ഇങ്ങനെ പറയലാണോ? എന്താ പറഞ്ഞതെന്ന് മാത്രം പറഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ. അപ്പോ മലയാള മനോരമ അക്കടി പറ്റിയതാണെന്ന് ഞാൻ പറയുന്നില്ല, അവരും ഇദ്ദേഹവും കൂടി യോജിച്ചുകൊണ്ടായിരിക്കാം. മലയാള മനോരമ ബാനർ ഹെഡിങ് ഒന്നാമത്തെ പേജിൽ തന്നെ വായിച്ചില്ല, ഈ പേജ് നോക്കിയില്ല, ഈ ഖണ്ഡിക നോക്കിയില്ല, എന്നിട്ടാണ് കുറ്റപ്പെടുത്തിയത് എന്നൊക്കെ. ആ ദിവസം പത്രക്കാരെ കാണുമ്പോൾ ഈ പറയുന്ന കോൺഗ്രസിന്റെ പ്രകടന പത്രിക അവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. ഇതാണ് പ്രകടന പത്രിക, ഇതിൽ ഇത്രാമത്തെ പേജാണല്ലോ പറഞ്ഞത്, ആ പേജ് ഇതാ, ആ പേജ് എടുത്തു, ആ പറഞ്ഞ ഖണ്ഡിക എടുത്തു. ഖണ്ഡിക എടുക്കൽ മാത്രമല്ല, അത് വായിച്ചു. അതിലെവിടെയും പൗരത്വ നിയമ ഭേദഗതി എന്ന ഒരു വാക്കുപോലും ഇല്ല. എന്താണിത്? ആളുകളെ പറ്റിക്കുന്നൊരു കണക്ക് വേണ്ടി. പിന്നെ അത് ശരിയായ രീതിയിൽ നമ്മുടെ KPCCയുടെ ഇപ്പോഴത്തെ ചുമതലക്കാരൻ UDFന്റെ കൺവീനർ പറഞ്ഞു, ഞങ്ങൾക്കതിന് മനസ്സില്ല, നിങ്ങൾക്കത് വേണം. ശരി, അത് നല്ല കാര്യം, അതങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് മനസ്സില്ല എന്നുള്ളത്. ഇതാണ് രാഹുൽ ഗാന്ധി വിമർശിച്ച കാര്യം. നിങ്ങൾ വല്ലതും ഉൾക്കൊള്ളുന്നുണ്ടോ? ഇപ്പോഴെങ്കിലും നിങ്ങളുടെ സ്വീകരിച്ച നിലപാട് ശരിയല്ല എന്ന് കാണുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ചെടുത്ത തീരുമാനല്ലേ അത്? സംഘ്പരിവാർ മനസ്സിനോടൊപ്പം നിൽക്കലല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് സംഘ്പരിവാർ അജണ്ട വന്നു ചേർന്നത്? അതല്ലേ പ്രശ്നം. അതിനെ വിമർശിച്ചപ്പോ അതിന്റെ സത്ത ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് കാര്യം. ഈ രാജ്യത്ത് കോടാനുകോടി ജനങ്ങളാണ് ആശങ്കയിൽ കഴിയുന്നത്. ഇത് നടപ്പാക്കിയാൽ ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് അവർ. അവരുടെ മുന്നിലാണ് മതനിരപേക്ഷ ഇന്ത്യ ഉറപ്പ് നൽകേണ്ടത്. നിങ്ങൾ ഈ മണ്ണിന്റെ മക്കളാണ്, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും, ഞങ്ങൾ കൂടെയുണ്ട് എന്ന മെസ്സേജാണ് നൽകേണ്ടത്. നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടോ? അതാ പ്രശ്നം. ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഇവിടെ സ്വീകരിച്ച എല്ലാ നടപടിയും അതിന്റെ ഭാഗമാണ്. ഇപ്പോഴും ഇതിവിടെ നടപ്പാക്കില്ല എന്ന് ഞങ്ങൾ ആർജവത്തോടെ പറയുന്നതും അതിന്റെ ഭാഗം തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് മൗലികാവകാശങ്ങൾ ഹനിക്കുന്ന ഒരു നിയമവും കൊണ്ടുവരാൻ ആർക്കും അധികാരമില്ല. അത് നിയമസഭയായാലും പാർലമെന്റ് ആയാൽ പോലും. ആ കാര്യം അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തത വരുത്തിയ കാര്യമാണ്.